കാഹളം മുഴങ്ങി, നീലാകാശത്ത് ചെമ്പരുന്ത് വട്ടമിട്ടു പറന്നു. ആദിയും വ്യാധിയും അകറ്റി നാടിനെ അനുഗ്രഹപൂരിതമാക്കാൻ പുണ്യാളൻ നടയിറങ്ങി വരുന്ന സമയം സമാഗതമായി. ഉത്തര മലബാറിലെ അർത്തുങ്കൽ എന്ന് വിളിക്കപ്പെടുന്ന മാടായി വിശുദ്ധ കുരിശിന്റെ ദേവാലയം രോഗപീഡയാൽ വലയുന്ന ആയിരങ്ങൾക്ക് അവസാന അത്താണിയായി തീരുന്ന ഒരു അഭയകേന്ദ്രം. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥതയാൽ അനുഗ്രഹിക്കപ്പെടുന്ന വിശ്വാസത്തിന്റെ നിറവിന് 75 വർഷം പൂർത്തിയാകുന്നതിനും വിശുദ്ധന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കപ്പെട്ടതിന്റെ 50-ാം വാർഷികത്തിനും കാലം സാക്ഷി. ഈ ദേവാലയം വിശുദ്ധന്റെ തിരുശേഷിപ്പിനാലും അനുഗ്രഹീതമാണ്. കാലത്തിനു മായ്ക്കാൻ കഴിയാത്ത നൊമ്പരമായി 1943 കാലഘട്ടത്തിൽ കോളറ എന്ന മഹാവ്യാധി പടർന്നു പിടിച്ചപ്പോൾ ഒരു ജനത മുഴുവൻ പട്ടിണിയും ദുരിതവുമായി നിലയില്ലാക്കയത്തിലകപ്പെട്ടപ്പോൾ ഫാദർ മിറാണ്ട എന്ന ദൈവത്തിന്റെ അവധൂതൻ വിശുദ്ധ സെബസ്ത്യാനോസിനെ ഇടവകയുടെ പ്രത്യേക മധ്യസ്ഥനായി ഉയർത്തുകയും വിശുദ്ധന്റെ മാധ്യസ്ഥത്താൽ സമൂഹത്തിന് കോളറ എന്ന മഹാമാരിയിൽ നിന്നും കരകയറാനായി. അന്ന് കത്തിജ്വലിച്ച വിശുദ്ധനോടുള്ള വണക്കം ഇന്നും ഏറ്റവും ഉചിതമായ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നു. മാറാവ്യാധികൾക്കും ആത്മീയവും ശാരീരികവുമായ മഹാവ്യാധികൾക്കുമെതിരെ വിശുദ്ധന്റെ മാധ്യസ്ഥം ശക്തമാണെന്നതിന് ജാതി മതഭേദമന്യേ ആയിരങ്ങളുടെ വിശ്വാസ സാക്ഷ്യമാണ്.
വിശ്വാസത്തിനു വേണ്ടി സ്വന്തം ജീവൻ നൽകിയ പുണ്യാത്മാവേ, വിശ്വാസത്തിനു വേണ്ടി സ്വന്തം ജീവൻ നൽകിയ പുണ്യാത്മാവേ, വിശ്വാസത്തിൽ ഞങ്ങൾ വളരാൻ പ്രാർത്ഥിക്കേണമേ. വിശ്വാസത്തിൽ ഞങ്ങൾ വളരാൻ പ്രാർത്ഥിക്കേണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, വീരചരമം പ്രാപിച്ചവനെ, വിശ്വാസികളാം ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.